ജീവിത വിജയത്തിന് മനുഷ്യൻ പിന്തുടരേണ്ട ചില കാര്യങ്ങൾ ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഈ സ്വഭാവമുള്ള സ്ത്രീയെ ഒരിക്കലും വിവാഹം ചെയ്യരുത്, ജീവിതം നശിക്കും. പരുഷമായി പെരുമാറുന്ന സ്ത്രീകൾ. പരുഷവും മോശവുമായി പെരുമാറുന്ന സ്ത്രീകളെ ഒരു പുരുഷൻ ഒരിക്കലും വിവാഹം കഴിക്കരുത്. അവൾ പുറമേ നിന്ന് കാണാൻ സുന്ദരിയാണെങ്കിൽ പോലും അവളുടെ സ്വഭാവം നല്ലതാണെങ്കിൽ മാത്രം വിവാഹം കഴിക്കുക. മോശമായി പെരുമാറുന്ന ഒരു സ്ത്രീ തന്റെ ഭർത്താവിനെ ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെടുത്തുമെന്നും ചാണക്യൻ പറയുന്നു. നുണ പറയുന്നവൾ. ഒരു കാലത്ത് നുണയനായിരുന്ന ഒരാൾ പലതവണ നുണയനായി മാറുന്നു. നാമെല്ലാവരും വിശ്വസിക്കുന്ന ഒരു കാര്യമാണിത്. പതിവായി കള്ളം പറയുന്ന ഒരു സ്ത്രീ തന്റെ ഭർത്താവിനെതിരെയും ഇത് ഉപയോഗിക്കുമെന്നും കുടുംബത്തെ തകർക്കാൻ പോലും തുനിയുമെന്നും ചാണക്യൻ പറയുന്നു. അത്തരം സ്ത്രീകളെ പുരുഷന്മാർ ഒരിക്കലും വിവാഹം കഴിക്കരുത്. മോശം സ്വഭാവമുള്ള സ്ത്രീകൾ. ഒരു പുരുഷൻ ഒരിക്കലും മോശം സ്വഭാവമുള്ള സ്ത്രീയെ വിവാഹം കഴിക്കരുത്. കാരണം അവളുടെ മോശം സ്വഭാവം കാരണം നിങ്ങൾ തമ്മിലുള്ള ബന്ധം എളുപ്പത്തിൽ നശിക്കുമെന്ന് ചാണക്യൻ പറയുന്നു. വിശ്വസ്തരല്ലാത്തവൾ. സ്വന്തം കുടുംബത്തോട് വിശ്വസ്തത കാണിക്കാത്ത സ്ത്രീ തന്റെ ഭർത്താവിനെയും അവിശ്വസിക്കും. വിശ്വസ്തരല്ലാത്ത ഒരു സ്ത്രീയെ ഒരിക്കലും വിവാഹം കഴിക്കരുതെന്ന് ചാണക്യൻ ഉപദേശിക്കുന്നു. ഇത്തരം സ്ത്രീകളെ വിവാഹം കഴിച്ചാൽ പിന്നീടുള്ള ജീവിതത്തിൽ അവൾ ഭർത്താവിനെ ചതിക്കുകയും ദാമ്പത്യത്തെ നശിപ്പിക്കുകയും ചെയ്യും. വീട്ടുജോലി അറിയാത്തവൾ. വീട്ടുജോലികളെക്കുറിച്ച് കൂടുതൽ അറിയാത്ത ഒരു സ്ത്രീയെ വിവാഹം കഴിക്കാൻ പാടില്ലെന്ന് ചാണക്യൻ പറയുന്നു. ഇന്നത്തെ ലോകത്ത് ഇത് ചർച്ചാ വിഷയമായ കാര്യമാണെങ്കിലും ഇതിൽ ഇപ്പോഴും വിശ്വസിക്കുന്ന കുറച്ചാളുകളുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.